നമസ്കാരം. മ്യാൻമറിനെ നടുക്കിയ ഭൂകമ്പത്തിൽ മരിച്ചവരുടെ എണ്ണം ആയിരത്തി അറുന്നൂറ് കടന്നു. പതിനായിരത്തിലേറെ പേർ മരിച്ചിട്ടുണ്ടാകാമെന്ന് യു എസ് ജിയോളജിക്കൽ സർവേയുടെ നിഗമനം. തകർന്നടിഞ്ഞ മാൻഡലെ നഗരത്തിൽ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയവരെ പുറത്തെടുക്കാനുള്ള ശ്രമം തുടരുകയാണ്. വെള്ളിയാഴ്ച ഉച്ചയ്ക്കുണ്ടായ ദുരന്തത്തിന്റെ നടുക്കം വിട്ടുമാറും മുൻപ് ഇന്നലെ നായ്ഫിഡോ നഗരത്തിൽ അഞ്ച് പോയിന്റ് ഒന്ന് തീവ്രതയുള്ള തുടർചലനമുണ്ടായി. മരിച്ചവരുടെ എണ്ണം ഇന്നലെ ആയിരത്തി രണ്ടായി ഉയർന്നതായും രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് പേർക്ക് പരിക്കേറ്റതായും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേസമയം തായ്ലൻഡിൽ ഭൂകമ്പത്തിൽ പത്ത് പേരാണ് മരിച്ചിരിക്കുന്നത്. തലസ്ഥാനമായ ബാങ്കോക്കിലെ ചതുചാക്ക് മാർക്കറ്റിന് സമീപം നിർമ്മാണത്തിലിരുന്ന ഒരു ബഹുനില കെട്ടിടം തകർന്നാണ് മരണം സംഭവിച്ചത്. നൂറോളം തൊഴിലാളികൾ അവശിഷ്ടങ്ങൾക്കിടയിൽ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുകയാണ്. ഭൂകമ്പ മാപിനിയിൽ ഏഴ് പോയിന്റ് ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിൽ വലിയ തോതിൽ ആൾനാശവും വ്യാപകമായ നാശനഷ്ടങ്ങളും ഉണ്ടായേക്കാമെന്നും മരണസംഖ്യ പതിനായിരം കവിയാൻ സാധ്യതയുണ്ടെന്നും യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ജിയോളജിക്കൽ സർവേ മുന്നറിയിപ്പ് നൽകി. നേരത്തെ ആയിരത്തിലേറെ പേർ മരിച്ചിരിക്കാമെന്ന് യു എസ് ജിയോളജിക്കൽ സർവേ അറിയിച്ചിരുന്നു. അതേസമയം ഇരു രാജ്യങ്ങളും രക്ഷാദൗത്യം തുടരുകയാണ്. കാണാതായവർക്ക് വേണ്ടിയുള്ള തെരച്ചിലും ശക്തമാക്കിയിട്ടുണ്ട്. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിലും മറ്റു ആളുകൾ കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യത്തിൽ മരണസംഖ്യ ഉയർന്നേക്കുമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇന്നലെ റിപ്പോർട്ട് ചെയ്തത്. തലസ്ഥാനമായ നായ്ഫിഡോ ഉൾപ്പെടെയുള്ള മ്യാൻമറിലെ ആറ് പ്രവിശ്യകളിൽ പട്ടാള ഭരണകൂടം ദുരന്തകാല അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടുതൽ പേരും കൊല്ലപ്പെട്ടത് മ്യാൻമറിലാണ്. മ്യാൻമറിൽ രക്ഷാപ്രവർത്തനം മന്ദഗതിയിലാണെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് അൻപതിനാണ് ഏഴ് പോയിന്റ് ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം ഉണ്ടായത്. മിനിറ്റുകൾക്ക് ശേഷം ആറ് പോയിന്റ് ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ തുടർ ചലനവും ചെറിയ ഭൂചലനങ്ങളുടെ നിര തന്നെ ഉണ്ടായി. അതേസമയം ഇന്ത്യയുടെ പടിഞ്ഞാറൻ ഭാഗത്തും ചൈനയുടെ കിഴക്കൻ ഭാഗത്തും കംബോഡിയ, ലാവോസ് എന്നിവിടങ്ങളിലും ഭൂചലനം അനുഭവപ്പെട്ടു. മ്യാൻമറിൽ തുടരുന്ന ആഭ്യന്തര യുദ്ധം അടിയന്തര സേവനങ്ങളെ ദുർബലപ്പെടുത്തിയെന്നും ആരോപിക്കുന്നുണ്ട്. ബാങ്കോക്കിലെ ചാറ്റുചക് മാർക്കറ്റിന് സമീപം നിർമ്മാണത്തിലിരുന്ന കെട്ടിടം തകർന്നു വീണാണ് നിരവധി പേർ ഇതിൽ കുടുങ്ങിക്കിടക്കുന്നത്. അതേസമയം ഇപ്പോഴും ആശുപത്രികൾ നിറയുന്ന അവസ്ഥ തന്നെയാണുള്ളത്. എങ്ങും നിലവിളിയാണ്. തങ്ങളുടെ ഉറ്റവരെ തിരഞ്ഞാണ് ആശുപത്രികളിലേക്ക് ജനങ്ങൾ ഒഴുകിയെത്തുന്നത്. അതിനോടൊപ്പം തന്നെയാണ് പതിനായിരത്തിലേറെ മരണങ്ങൾ സംഭവിക്കാമെന്ന ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നത്. അതേസമയം മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാൻ സാധ്യതയുണ്ട്. മ്യാൻമറിനും തായ്ലൻഡിനും സഹായവുമായി ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ എത്തിക്കഴിഞ്ഞു. വൈദ്യസഹായവും അതുപോലെ തന്നെ ഡോക്ടർമാരുടെ സഹായവും ഒക്കെയായി ഇന്നലെ തന്നെ ഓപ്പറേഷൻ ബ്രഹ്മ പുറപ്പെട്ടിരുന്നു. തുടർ ഭൂകമ്പങ്ങളിൽ വിറച്ചിരിക്കുകയാണ് myanmar. ഉടനടി കുടുങ്ങിക്കിടക്കുന്നവരെ പുറത്തെത്തിക്കാനാണ് ആദ്യ ശ്രമം നടത്തിയത്. മരണസംഖ്യ പതിനായിരം കടന്നേക്കാമെന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ചതുചാക്ക് മാർക്കറ്റിന് സമീപം നിർമ്മാണത്തിലിരുന്ന ഒരു ബഹുനില കെട്ടിടം തകർന്ന് ഇപ്പോഴും അതിൽ നിരവധി പേർ കുടുങ്ങിക്കിടപ്പുണ്ട്.